ഹലോ മക്കളെ, അപ്പോൾ നമ്മൾ വീണ്ടും എക്സാം സീരീസിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് വന്നേക്കാണ്. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ ഏതാണെന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? ഏതാണ്? നമ്മളുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ആണ് അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ എന്താ പറഞ്ഞതെന്നൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ എന്താണ് ഇനി ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയ ഒരു കാര്യമാണ്. അതായത് കോൺട്രാസെപ്റ്റീവ്സ് മെത്തേഡ്സ് അല്ലെങ്കിൽ ബാരിയർ മെത്തേഡ്സ്, അതിൻ്റെ ടൈപ്സ് ഉണ്ടായിരുന്നു. അതിൽ മൂന്നെണ്ണം മാത്രമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ബാക്കിയുള്ള ആൾക്കാരെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പോയാലോ സാറേ നമുക്ക്? യെസ്, നമുക്ക് ഇനി പഠിക്കാനുള്ളതാണ് എന്ത്? ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് അല്ലേ? ഒന്നും പഠിക്കാത്ത ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഓറലി അല്ലേ? ഓറലി മൗത്തിൽ വരുന്ന എന്തെങ്കിലും ബാരിയർ മെത്തേഡ് ആണെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല. എന്താണ് മൗത്തിലൂടെ കഴിക്കുന്ന അല്ലേ, പിൽസ്, ടാബ്ലറ്റിൻ്റെ ഫോമിൽ കഴിക്കുന്ന കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സിനെയാണ് നമ്മൾ ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് എന്ന് പറയുന്നത്. It include the birth control hormone tablets taken orally, commonly called pills. അതെ, ഓറലി കഴിക്കുന്ന പിൽസ്, ഈ ബർത്ത് കൺട്രോളിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഹോർമോണൽ പിൽസിനെയാണ് നമ്മൾ ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി the small doses of progesterone or progesterone oestrogen combinations are used by the females orally. അതായത് ഒന്നില്ലെങ്കിൽ പ്രൊജസ്ട്രോൺ ഹോർമോൺസ് ആയിരിക്കും, അല്ലെങ്കിൽ എന്താണ് പ്രൊജസ്ട്രോൺ ഈസ്ട്രജൻ അതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്ന ഏതെങ്കിലും ഹോർമോണൽ പിൽസ് ആയിരിക്കും എന്ത് ചെയ്യുക ഫീമെയിൽ പാർട്ട്നേഴ്സ് കഴിക്കുന്നത്, മെയിൽ പാർട്ട്നേഴ്സ് കഴിക്കുന്നതല്ല കേട്ടോ. ഇനി ഇതിന് എക്സാമ്പിൾസ് ആണ്, ഈ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസിന് എക്സാമ്പിൾസ് ആണ് മാല ഡി, മാല എന്നൊക്കെ പറയുന്നത്. ഓക്കെ അല്ലേ? ഇതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളെ വരുന്നുണ്ട്, നമുക്ക് അത് നോക്കിയാലോ സാർ? സ്ലൈഡ് മാറ്റാം. Yes, the female use these oral pills daily for a period of 21 days starting preferably within the first 5 days of menstrual cycle അല്ലേ? ഒരു 28-29 ഡേയ്സ് ആണ് നമ്മുടെ മെൻസ്ട്രുവൽ സൈക്കിൾസ് എന്ന് പറയുന്നത്. അതിലൊരു അഞ്ച് ഫസ്റ്റ് 5 ഡേയ്സ് കഴിയുമ്പോഴത്തേനും എന്ത് ചെയ്യാൻ തുടങ്ങും? ഫീമെയിൽ പാർട്ട്നേഴ്സ് ഈ ഒരു പില്ല് എന്ത് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്, കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ഏകദേശം ഒരു 21 ഡേയ്സ് എന്ത് ചെയ്യും, ഇത് കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ടേ ഇരുന്നാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് ആ ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ ആ ഒരു ഫെർട്ടിലൈസേഷനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. After a gap of 7 days, അതായത് the period of menstruation അല്ലേ? മെൻസ്ട്രുവേഷൻ ഏകദേശം ഒരു 7 ദിവസം ഉണ്ടാവും. അതെന്താണ് ഓരോ പേഴ്സണിനും ഡിഫറെൻ്റ് ആയിരിക്കും എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ്. ആ ഒരു പീരീഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പീരീഡിൽ എന്ത് കഴിക്കേണ്ട കാര്യമില്ല, എന്തായാലും ഈ ഒരു പില്ല് കൺസ്യൂം ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താണ്, അപ്പോൾ ഒരിക്കലും എന്ത് നടക്കില്ല, നമ്മളുടെ ആ ഒരു എന്താണ് ഫെർട്ടിലൈസേഷൻ അല്ലേ നടക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു പ്രൊസീജിയർ വീണ്ടും ഫീമെയിൽ പാർട്ട്നേഴ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് പോകണം. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഓറലി കഴിക്കുന്ന ടാബ്ലറ്റ്സ് ആണ്, ഹോർമോണൽ പിൽസ് ആണ്, എക്സാമ്പിൾ പഠിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോകാം സർ. യെസ്, ഇനി ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൻ്റെ കുറച്ച് സൈഡ് എഫക്ട്സ് ഉണ്ട്. ഈ ഓറൽ പിൽസ് കഴിക്കുമ്പോൾ എല്ലാത്തിനും ഓരോ ഗുണം ഉണ്ടാകും, ദോഷം ഉണ്ടാകും. അതുപോലെ തന്നെ എന്തുണ്ട്, ഇവർക്കും കുറച്ച് ദോഷങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇവർക്കും കുറച്ച് എഫക്ട്സ് ഉണ്ട്. അതെന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ it inhibit ovulation. Ovulation എന്ത് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്, ഇൻഹിബിറ്റ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്.
Change the endometrium to make it unsuitable for implantation അല്ലേ? നമ്മൾ പറഞ്ഞു 21 ഡേയ്സ് കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സ് ചെറുതായിട്ട് കാണും. ഒന്നെന്ന് പറയുന്നത് എന്താണ്? അത് നമ്മളുടെ എൻഡോമെട്രിയൽ ലൈനിങ്ങിൻ്റെ ആ ഒരു മേക്കപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചേഞ്ച് ചെയ്യും. അതുപോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഒരു ഇംപ്ലാന്റേഷൻ നമുക്ക് എന്താണ് ഫെർട്ടിലൈസ് ചെയ്ത് പ്രഗ്നൻസിയിലോട്ട് പോകണമെന്ന് തോന്നിയാൽ പോലും ചില കണ്ടീഷനിൽ ചിലർക്ക് മാത്രമാണ് കേട്ടോ അതെന്തിനുള്ള കഴിവുണ്ടാവില്ല, ആ ഒരു ഇംപ്ലാന്റേഷനുള്ള കഴിവ് ഉണ്ടാവത്തില്ല. ഇനി change the quality of the cervical mucus to prevent the entry of sperms. നമ്മൾ പറഞ്ഞു സെർവിക്കൽ റീജിയനിലും എന്തുണ്ട്, മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മ്യൂക്കസിൻ്റെ ആ ഒരു കെമിക്കൽ സ്ട്രക്ചർ ചേഞ്ച് ആവും. അപ്പോൾ അതെന്ത് ചെയ്യും, നമ്മുടെ സ്പേമിൻ്റെ എൻട്രീനെ ഇൻഹിബിറ്റ് ചെയ്യും. അതായത് ഇതെല്ലാം എന്താണ് കുറച്ച് നാളത്തേക്ക് വേണ്ടിയാണ് അല്ലേ ഈ ഒരു ബാരിയർ മെത്തേഡ്സ് യൂസ് ചെയ്യുന്നത്. കുറേ നാൾ കഴിയുമ്പോൾ എന്താണ് നമുക്ക് ആ ഒരു കുട്ടീനെ അല്ലേ ഒരു നമുക്ക് ക്യാരി ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ മാറ്റി വയ്ക്കും. അപ്പോൾ നമ്മൾ അത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നാലേ ചില ദോഷവശങ്ങൾ എന്തുണ്ടാവും, ചിലർക്കുണ്ടാവും ചിലർക്കുണ്ടാവില്ല. ഇതെല്ലാം എന്താണ് ലീസ്റ്റായിട്ട് വരുന്ന കാര്യങ്ങളാണ്. എന്നാലും എന്ത് ചെയ്യണം, നമ്മൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നോക്കുമ്പോൾ പഠിച്ചിട്ട് പോവാം കേട്ടോ. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് സഹേലി. സഹേലി അതായത് is a new oral contraceptive for the female with non steroidal preparation. It is one week pill which very few side effects and high contraceptive value. നമ്മൾ പറഞ്ഞു 21 ഡേയ്സ് എന്ത് ചെയ്യണം, നമ്മുടെ ഓറൽ പിൽസ് കഴിച്ചുകൊണ്ടേ ഇരിക്കണം. പക്ഷേ അതിന് പകരം എന്ത് ചെയ്താൽ മതി, ഈ സഹേലി എന്ന് പറയുന്ന ഒരു പില്ല് എന്ത് ചെയ്താൽ മതി, ഒരാഴ്ചയിൽ ഒരെണ്ണം കഴിച്ചാൽ മതി. അവർക്ക് എന്താണ് സൈഡ് എഫക്ട്സ് ഒട്ടും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സഹേലിയുടെ കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അടുത്തൊരു മെത്തേഡാണ് ഇംപ്ലാന്റ്സ് അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസ് അല്ലേ. എന്തോ ഇംപ്ലാന്റ് ചെയ്യുന്നുണ്ട്, എന്തോ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്, എന്താണെന്ന് നോക്കാം. The progesterone and progesterone oestrogen combinations can be used by female as implants or injections under the skin. നമ്മൾ പറഞ്ഞു എന്താണ് ഈ ഹോർമോൺസ് തന്നെ നമുക്ക് ടാബ്ലറ്റ് രൂപത്തിൽ കഴിക്കാം. അതിനെ പറയുന്നതാണ് എന്ത്, ഓറൽ കോൺട്രാസെപ്റ്റീവ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഇഞ്ചെക്ഷൻസ് അല്ലെങ്കിൽ ഇംപ്ലാന്റ്സ് ആയിട്ട് ഫീമെയിൽ ബോഡീൻ്റെ സ്കിന്നിൻ്റെ അണ്ടറിൽ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ അതിനെ വിളിക്കുന്ന മെത്തേഡാണ് ഇംപ്ലാന്റ്സ് അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസ് എന്ന് പറയുന്നത്. This method അല്ലെങ്കിൽ their mode of action is similar to that of the pills, but their effective periods are longer. അതായത് ടാബ്ലറ്റ് കഴിക്കുമ്പോൾ എന്തുണ്ടാവത്തുള്ളൂ, അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് കുറച്ച് നേരത്തേക്കേ ഉണ്ടാവത്തുള്ളൂ അല്ലേ. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ, നമ്മളും ടാബ്ലറ്റ്സ് അല്ലാത്ത ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നതാണ്. പക്ഷേ ഈ ഹോർമോൺസ് ആകുമ്പോൾ എന്താണ് കുറച്ചും കൂടിയും അവരുടെ ആ ഒരു ഇഫക്റ്റിവിറ്റി ലോങ്ങർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത് അവരുടെ ഓറൽ കോൺട്രാസെപ്റ്റീവ് എന്നുള്ള ഒരു ഡിഫറൻസ് ആണ്. കാര്യങ്ങളുടെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എല്ലാം എന്താണ് സിമിലർ തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോയാലോ സാർ? യെസ്. ഇനി ആറാമത്തെയാണ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സർജിക്കൽ മെത്തേഡ്സ് അല്ലെങ്കിൽ സ്റ്റെറിലൈസേഷൻ എന്ന് പറയും. അതായത് നമ്മളുടെ എന്താണ് എബ്രഹാം ഓസ്ലറിൽ കണ്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, നമ്മളുടെ ആരെയാണ് മമ്മൂട്ടീനെ എന്താണ് വാസക്ടമി ചെയ്യാനായിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ കാര്യമാണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്, വാസക്ടമി ട്യൂബെക്ടമി. അതായത് these are the terminal or permanent methods which block the transport of gametes thereby preventing the conception. അതായത് ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു ഗ്യാമേറ്റ്സിൻ്റെ ട്രാൻസ്ഫർ ബ്ലോക്ക് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ എന്താവും, അതൊരു പെർമനൻറ്റ് മെത്തേഡാണ് ഈ സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നത് അല്ലേ. പിന്നീട് അവർക്ക് എന്ത് ചെയ്യില്ല, കുട്ടികളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവത്തില്ല. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന രണ്ട് മെത്തേഡ്സ് ഉണ്ട്. അതിൽ ആദ്യത്തെ ആളാണ് ആര്, വാസെക്ടമി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ sterilization in male is called vasectomy അല്ലേ. മെയിൽസിൽ യൂസ് ചെയ്യുന്ന സ്റ്റെറിലൈസേഷൻ മെത്തേഡ് അല്ലെങ്കിൽ ആ ഒരു സർജിക്കൽ മെത്തേഡിനെ വിളിക്കുന്ന പേരാണ് എന്ത്? വാസെക്ടമി എന്ന് പറയുന്നത്. The small part of vas deferens is removed or tied up through a small incision on the scrotum. സ്ക്രോട്ടത്തിൽ ഒരു ചെറിയ ഇൻസിഷൻ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാണ്? നമ്മുടെ ആ ഒരു വാസ് ഡിഫറൻസ് എന്ത് ചെയ്യാണ്? റിമൂവ് ചെയ്യാം അല്ലെങ്കിൽ ടൈ അപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ എന്ത് നടക്കില്ല? ആ ഒരു ഗ്യാമേറ്റ്സിൻ്റെ നമ്മുടെ സ്പേംസിൻ്റെ ട്രാൻസ്പോർട്ട് അവിടെ നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാണ്? പെർമനൻ്റ്ലി സ്റ്റെറിലൈസ് ചെയ്ത് കളയാണ് നമ്മൾ. As a result the passage of sperm is block അല്ലേ. ഇനി സിമ്പിളായിട്ടുള്ള കാര്യമാണ്, പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളൂ? എഴുതാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോയാലോ സർ? യെസ്, ഇതാണ് അതിൻ്റെ ആ ഒരു ഫിഗർ എന്ന് പറയുന്നത്. കണ്ടോ, നമ്മുടെ വാസ ഡിഫറൻസ് ടൈ ചെയ്ത് അവരുടെ ആ ഒരു എന്താണ് സ്മൂത്ത് ആയിട്ടുള്ള ട്രാൻസ്പോർട്ട് അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. ഇനി ഫീമെയിൽ പാർട്ട്നേഴ്സിൽ ചെയ്യുന്ന സ്റ്റെറിലൈസേഷൻ മെത്തേഡാണ് എന്ത്? ട്യൂബെക്ടമി അല്ലേ. നമ്മൾ വാസു അല്ലേ, ഒരിടയ്ക്ക് നമ്മൾ ട്രോൾ കേട്ടില്ലേ, ട്രോളായിട്ട് വന്നായിരുന്നില്ലേ, അല്ലെങ്കിൽ വീണ്ടും റീഅപ്പയർ ചെയ്ത് വന്നൊരു കഥാപാത്രമാണ് ഏത്? വാസു ഏട്ടൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ വാസു എന്താണ്? ഒരാണാണ്. അപ്പോൾ വാസെക്ടമി മെയിൽസിൽ ചെയ്യുന്നതാണ്. ട്യൂബെക്ടമി എന്ത് ചെയ്യാം? സിമ്പിളായിട്ട് അപ്പോൾ നമുക്ക് ഫീമെയിൽസിൽ ചെയ്യുന്ന സ്റ്റെറിലൈസേഷൻ മെത്തേഡാണെന്ന് എന്ത് ചെയ്യാം? ഈസി ആയിട്ട് മനസ്സിലാക്കി വെക്കാം. ഇനി ഇവിടെ നമ്മൾ എവിടെയാണ് ചെയ്യുന്നത്, എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫലോപ്യൻ ട്യൂബുകളിലാണ് എന്ത് ചെയ്യുക? ഒന്നില്ലെങ്കിൽ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ടൈഡപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഡിഫറൻസ് വരച്ച് അല്ലെങ്കിൽ രണ്ട് ടേബിൾ വരച്ചിട്ട് എന്ത് ചെയ്യുക? ഈ വാസെക്ടമിയും ട്യൂബെക്ടമിയും പറയാം. മറ്റേതിൽ മെയിലിൽ, ഇത് ഫീമെയിലിൽ. അവിടെ വാസ് ഡിഫറൻസ് ആണെങ്കിൽ ഇവിടെ ഫലോപ്യൻ ട്യൂബാണ് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് റിമൂവ് ചെയ്ത് മാറ്റുന്നത്, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് വെക്കുന്നത്. The incision in the abdomen or through the vagina. എവിടെ എങ്ങനെയാണ് ആ ഇൻസിഷൻ ഉണ്ടാക്കുന്നത്? മറ്റിടത്ത് സ്കോട്ടത്തിലായിരുന്നു, സ്കോട്ടത്തിലൂടെയായിരുന്നു. ഇവിടെയാണെങ്കിലോ ഒന്നില്ലെങ്കിൽ നമ്മുടെ അബ്ഡോമിനൽ റീജിയനിൽ അല്ലെങ്കിൽ എന്താണ് നമ്മളുടെ വജൈനയിലൂടെയാണ് എന്ത് ഈ ഫലോപ്യൻ ട്യൂബിൻ്റെ ഇൻസിഷൻ ഉണ്ടാക്കുന്നത്. ഇനി as a result the passage of ova is prevented അല്ലേ. നമ്മുടെ ഓവത്തിൻ്റെ ആ ഒരു പാസേജ് എന്താണ് ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, അവിടെ സ്പെർമിൻ്റെ പാസേജ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ടെക്നിക്സും എന്താണ് ഹൈലി എഫക്റ്റീവ് ആണ് അല്ലേ. ഇപ്പം നമ്മളുടെ അമ്മമാരൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ, രണ്ട് പ്രസവം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ എന്താണ് ഉടനടി നമ്മുടെ പ്രസവാനന്തരം ചെയ്യുന്ന കാര്യമാണ് ഈ ട്യൂബെക്ടമി എന്ന് പറയുന്നത്. സെറ്റല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. ഇതാണ് അതിൻ്റെ ഫിഗർ എന്ന് പറയുന്നത്. നമ്മുടെ ഫലോപ്യൻ ട്യൂബ് അവിടെ ടൈ ചെയ്ത് വെച്ചേക്കാണ്. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്ക് നെക്സ്റ്റ് സ്ലൈഡ് സർ. യെസ്, ഇനി ഇതിനും എന്തുണ്ട്? സൈഡ് എഫക്ട്സ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് ടോട്ടലി നോക്കുവാണെങ്കിൽ ഈ ബർത്ത് കൺട്രോൾ മെഷേഴ്സ് നമ്മൾ യൂസ് ചെയ്യണം, എന്തായാലും യൂസ് ചെയ്യണം, നമ്മുടെ രാജ്യം അതൊക്കെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇതിന് ചെറിയ ചെറിയ എന്തുണ്ട് സൈഡ് എഫക്ട്സ് കൂടിയുണ്ട്. അതും കൂടി നമ്മൾ നോക്കിയിട്ട് പോകണം. എക്സാമിന് എന്തായാലും ചോദിക്കുന്ന പോർഷനാണ് കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാം ചോദിക്കുന്നല്ല, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഇനി all the contraceptives are unnatural except for the natural methods അല്ലേ. നാച്ചുറൽ മെത്തേഡ്സ് ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും എന്തുണ്ട്? സൈഡ് എഫക്ട്സ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മളെന്താണ് ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്ത ആൾക്കാരാണ് അല്ലേ. ഇനി since they are practised against the natural reproductive event, അതായത് നമ്മുടെ കൺസെപ്ഷൻ അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് എതിരായിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് അല്ലെങ്കിൽ ബർത്ത് കൺട്രോൾ മെഷേഴ്സ് യൂസ് ചെയ്യുന്നത്.
ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നോസ, അതുപോലെ തന്നെ abdominal pain, breakthrough bleeding severe, അതായത് സിവിയർ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഇറഗുലർ മെൻസ്ട്രൽ ബ്ലീഡിങ്, അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ, ഇങ്ങനെ ചെറിയ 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 ചെറുതൊന്നുമല്ല അല്ലേ പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളും ഈ ബർത്ത് കൺട്രോൾ മെഷേഴ്സ് യൂസ് ചെയ്യുന്നത് വഴി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതെന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം എല്ലാവർക്കും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. It is important that the selection and the use of suitable contraceptive should be always undertaken in consultants with the qualified doctor. അല്ലേ, നമ്മൾ അതായത് നമ്മൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യില്ല, നമുക്കറിയുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു ഡോക്ടറുടെ എന്ത് ചെയ്യണം, സർവീസ് എന്ത് ചെയ്യണം, നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. എന്നിട്ട് അവർ നമുക്ക് പറഞ്ഞുതരും ഏതാണ് നമ്മളുടെ ബോഡിക്ക് അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് ചേരുന്ന, അല്ലേ, നമുക്ക് നമ്മുടെ ഹോർമോൺ പല കാര്യങ്ങളും ഇതിന് എന്താണ് അടിസ്ഥാനമായി വരുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ഡോക്ടേഴ്സ് എന്ത് ചെയ്യും, നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡ് പറഞ്ഞുതരും. അപ്പോൾ അത് യൂസ് ചെയ്യുന്നതായിരിക്കും എന്ത് ചെയ്യുക, നമുക്ക് കുറച്ചും കൂടി നല്ലതെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? Next slide sir. Yes, ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ് എന്ത്, MTP എന്ന് പറയുന്നത്. അതായത് മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി അല്ലേ. നമ്മൾ എന്ത് പറയുക, അബോർഷൻ എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് കേട്ടോ ഇവിടെ. അതായത് voluntary or intentional termination of pregnancy before the full term is called MTP or എന്ത്, ഇൻഡ്യൂസ്ഡ് അബോർഷൻ. ഓക്കെ ആണല്ലോ. അതായത് മെഡിക്കലി ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ എന്താണ്, ഫുള്ളി ഡെവലപ്പ് ആവുന്ന ഫീറ്റസ് ഫുള്ളി ഡെവലപ്പ് ആവുന്നതിന് മുൻപേ എന്താണ് കുട്ടിയെ അബോർട്ട് ചെയ്യുന്ന ആ ഒരു എന്താ മെഡിക്കൽ പ്രൊസീജിയറിനെ പറയുന്നതാണ് MTP എന്ന് പറയുന്നത്. It is legalised by the government of India in 1971. അത് എന്ത് ചെയ്യുന്നുണ്ട്, 2002 വീണ്ടും ഒന്ന് അമെൻമെൻറ്റ് ഇതിൻ്റെ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അതൊന്നും കാര്യമില്ല. MTP എന്താണെന്ന് പഠിച്ചു വയ്ക്കാം. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് വേഗം പോയാലോ sir? Yes, under the act the termination of pregnancy can be done up to 20 weeks. അതായത് 20 എന്താണ് ആഴ്ചയോളത്തും, 20 ആഴ്ചയാണ് പറയുന്നത്. അതിന് കൂടുതൽ പോകാനായിട്ട് പാടില്ല. അതിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം, ചെയ്യുകയാണെങ്കിൽ അബോർട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം നിയമങ്ങളൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി if pregnancy is likely to produce congenitally malformed child is a result of the rape or contraceptive failure or likely to harm the foetus or the mother or the both. ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യാണ്, ഒന്നില്ലെങ്കിൽ കുട്ടിക്ക് എന്താണ് ജനിതകപരമായിട്ട് അല്ലേ ശാരീരികപരമായിട്ട് എന്തെങ്കിലും വൈകല്യം ഉണ്ടെന്ന് നേരത്തെ തന്നെ ഡിറ്റക്ട് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ റേപ്പ് കണ്ടീഷനിലൊക്കെ എന്ത് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, ആ ഒരു വിക്ടിം കൺസീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ആ കുട്ടീനെ എന്ത് ചെയ്യാനുണ്ടാവില്ല, ആ കുട്ടി ഒരു ട്രോമയിലായിരിക്കില്ല ആ വിക്ടിം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുട്ടീനെ ക്യാരി ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അബോർഷൻ എന്ന് പറയുന്ന ഇതിലേക്ക് നീങ്ങാൻ പറ്റും. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, ഒന്നില്ലെങ്കിൽ മദറിനും അതുപോലെ തന്നെ ഫീറ്റസിനും രണ്ട് പേർക്കും എന്താവാം, ദോഷകരമായിട്ട് വരുന്ന ചില അവസ്ഥകളുണ്ടാവും, മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പോൾ ഈ മൂന്ന് കണ്ടീഷൻസിലും എന്ത് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഈ MTP ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. MTP is done in the following situations. Okay, അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം.
ഇതാണ് നമ്മൾ പറഞ്ഞത്. ഒന്നില്ലെങ്കിൽ കോൺട്രാസെപ്റ്റീവ് യൂസ് ചെയ്തത് എന്ത് ചെയ്യാതിരിക്കുക, കറക്റ്റായിട്ട് വർക്ക് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ എന്താണ് റേപ്പിൻ്റെ സമയത്ത്, അതുപോലെ തന്നെ when continued pregnancy is harmful or fatal to the mother or the fetus or both. അല്ലേ, പണ്ടൊക്കെ നമ്മൾ പറയില്ലേ അമ്മമാർ, ഞങ്ങളൊക്കെ എന്താണ് 8ഉം 10ഉം ഒക്കെ പ്രസവിച്ചിട്ടുണ്ടെന്ന് പറയും. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് എന്താണ്, മദറിൻ്റെ ബോഡിക്ക് തന്നെ എന്താണ് വളരെ ഹാംഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ മദറിന് ആപത്ത് വരുന്ന കേസ്, അതുപോലെ തന്നെ കുട്ടിക്ക് ആപത്ത് വരുന്ന കേസുകളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ MTP ചെയ്യാനായിട്ട് പറ്റും. MTP safe performed during the first trimester. അതായത് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു പീരീഡ് എന്ന് പറയുന്നത് എന്താണ്, 12 വീക്കിനുള്ളിൽ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ലൈഡ് റിമൂവ് ചെയ്താലോ സാറേ? യെസ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നമ്മൾ എന്താണ് നമ്മളുടെ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സിനെ കുറിച്ചാണ് പറഞ്ഞത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബാക്കി കാര്യങ്ങൾ. ഇനി എന്ത് ചെയ്തു നമ്മൾ IUDs നമ്മൾ കഴിഞ്ഞ വീഡിയോയിലാണ് പറഞ്ഞത്. ഈ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് MTP. MTP എന്താണെന്ന് നോക്കിയാൽ സേഫർ പീരീഡ്, എപ്പോഴൊക്കെയാണ് MTP ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രെസ് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുക. വാസക്ടമി, ട്യൂബെക്ടമി എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടോപ്പിക്കായിട്ട് വരാം. അതുവരയ്ക്കും ബൈ.